ഹോളിവുഡ് താരം വിൽ സ്മിത്തിന്റെ മകനും അഭിനേതാവും റാപ്പറുമായ jaden smith മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പാരീസിൽ പിടിയിലായെന്ന് റിപ്പോർട്ട്. സുഹൃത്തുക്കൾക്കൊപ്പം പാരീസിൽ പാർട്ടി നടത്തുന്നതിനിടെ അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ചതിനാണ് പിടിക്കപ്പെട്ടത്.
നടൻ വിൽ സ്മിത്തിന്റെ മകൻ ജേഡൻ സ്മിത്തിന് സെലിബ്രിറ്റി ജീവിതം പുതുമയുള്ളതല്ല. The pursuit of happiness എന്ന ചിത്രത്തിൽ സ്വന്തം അച്ഛനൊപ്പം ആദ്യമായി ജേഡൻ സ്ക്രീനിലെത്തിയത്. എന്നിരുന്നാലും ജേഡന്റെ ചില തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾക്ക് ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. jaden smith മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പാരീസിൽ പിടിയിലായെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം പാരീസിൽ പാർട്ടി നടത്തുന്നതിനിടെ അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ചതിനാണ് jaden smith പിടിക്കപ്പെട്ടത്. മയക്കുമരുന്ന് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുമായി പാരീസിലെ രണ്ട് പാർട്ടി സ്ഥലങ്ങളിൽ നിന്ന് ജേഡൻ പുറത്തുവരുന്നതിന്റെ ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ഫ്രാൻസിൽ കഞ്ചാവ് നിയമവിരുദ്ധമാണ്. ഇത് കൈവശം വെക്കുന്നതും ഉപയോഗിക്കുന്നതും ക്രിമിനൽ കുറ്റവും. ഇതിനു മുൻപും ജേഡന്റെ മയക്കുമരുന്ന് ഉപയോഗം വലിയ വാർത്തകളായിരുന്നു. തനിക്കും കുടുംബത്തിലെ മറ്റുള്ളവർക്കും സൈക്കഡെലിക് മയക്കുമരുന്നുകൾ പരിചയപ്പെടുത്തിയത് അമ്മ ജാഡ പിങ്ക് സ്മിത്ത് ആണെന്ന് ജേഡൻ മുമ്പ് വെളിപ്പെടുത്തിയത്. നടിയും മോഡലുമാണ് ജാഡ. 1907-ലാണ് will Smith ജാഡയെ വിവാഹം കഴിക്കുന്നത്. വിൽ സ്മിത്തിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഇരുവർക്കും ജേഡനെ കൂടാതെ വീലോ എന്ന പെൺമകളുമുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.